വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
Rajeev Gangan രചനയും സംവിധാനവും നിർവഹിച്ച ബ്ലാക്ക് മാൻ എന്ന ഷോർട്ട് ഫിലിം ബുധനാഴ്ച പുറത്തിറങ്ങും. മൂവി വേൾഡ് വിഷൻ മീഡിയ ചാനലിലാണ് ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്നതെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയും സമകാലീന വിഷയങ്ങളും പ്രമേയമായ ഷോർട്ട് ഫിലിമിൽ പ്രദീപ് എരഞ്ഞമണ്ണ, മുജീബ് വാണിയമ്പലം, KP Vibeesh, Pravitha Punnappala തുടങ്ങിയവരാണ് അഭിനയിക്കുന്നത്.
ബ്ലാക്ക് മാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിങ് 24/1/24 നാളെ 5 മണിക്ക് മൂവി വേൾഡ് വിഷ്വൽ മീഡിയ എന്ന ചാനലിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നു. അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രസ് മീറ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരുപാട് കുടുംബ പശ്ചാത്തലം കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ കുറച്ച് ആക്ഷൻ സീക്വൻസുകളുണ്ട്. അങ്ങനെ ഒരുപാട് കണ്ടന്റുകൾ കൂടിയിട്ടുള്ളൊരു എല്ലാവർക്കും ആസ്വദിക്കാവുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും ഇതെന്നാണ് ഞങ്ങളെ വിശ്വാസം.
ഫോക്കസ് വിഷ്വൽ മീഡിയയ്ക്ക് വേണ്ടി രാജീവ് ഗംഗൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് ബ്ലാക്ക് മാൻ. ഈ ചിത്രം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ട്. അപ്പോൾ അവരെ ഈ അസാമാർഗികത പ്രവൃത്തിയിലേക്ക് നയിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാർക്കെതിരെയുള്ള ഒരു പറ്റം ചെറുപ്പക്കാരുടെ ശക്തമായ പോരാട്ടമാണ് ഈ ചിത്രം പറയുന്നത്. ഈ ചിത്രത്തിൽ ഒരുപാട് നല്ല ഗാനങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റു പല സാമൂഹികമായ ഒരുപാട് കാര്യങ്ങൾ ഈ ചിത്രം പറയുന്നുണ്ട്.
വണ്ടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാജീവ് ഗംഗൻ നടുവത്ത്, മുജീബ് വാണിയമ്പലം, KK Jagdish Mahadevan, Vabeesh Elankur എന്നിവർ പങ്കെടുത്തു. East live Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.